രാമായണ മാസമാണ് കടന്നുവരുന്നത്. എവിടെയും രാമനാമ ജപങ്ങൾ മാത്രം. കർക്കിടക മാസം ആരംഭിക്കുമ്പോൾ രാമഭക്തർക്ക് സന്തോഷ വാർത്തയുമായാണ് റെയിൽവേ എത്തിയിരിക്കുന്നത്. രാമായണ മാസം ആരംഭിക്കുമ്പോൾ 17 ദിവസം കൊണ്ട് 30 പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ കഴിയുന്ന സുവർണ അവസരമാണ് ഐആർസിടിസി ഒരുക്കുന്നത്. ശ്രീരാമായണ യാത്ര എന്നാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. ജൂലൈ 25 മുതൽ ഭക്തർക്കായി റെയിൽവേ യാത്ര ആരംഭിക്കുന്നതാണ്. ശ്രീരാമനുമായി ബന്ധപ്പെട്ട 30-ലധികം സ്ഥലങ്ങൾ സന്ദർശിക്കുക എന്നതാണ് ഈ യാത്രയുടെ ലക്ഷ്യം. അയോധ്യയിൽ നിന്ന് ആരംഭിച്ച് നന്ദിഗ്രാം, സീതാമർഹി, ജനക്പൂർ, ബക്സർ, വാരണാസി, പ്രയാഗ്രാജ്, ചിത്രകൂട്, നാസിക്, ഹംപി, ഒടുവിൽ ദക്ഷിണേന്ത്യയിലെ രാമേശ്വരം വരെ നീണ്ടു നിൽക്കുന്ന യാത്രയാണിത്. തേർഡ് എസിയിൽ ഒരാൾക്ക് 1,17,975 രൂപയും സെക്കൻഡ് എസിയിൽ ഒരാൾക്ക് 1,40,120 രൂപയും ഫസ്റ്റ് എസി ക്യാബിന് 1,66,380 രൂപയും ഫസ്റ്റ് എസി കൂപ്പയ്ക്ക് 1,79,515 രൂപയുമാണ് പാക്കേജ് നിരക്ക്. ഭക്ഷണവും താമസവും ഉൾപ്പെടെയാണ് ഈ തുക. ജൂലൈ 25-ന് ഡൽഹി സഫ്ദർജംഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഭാരത് ഗൗരവ് ഡീലക്സ് എസി ടൂറിസ്റ്റ് ട്രെയിനാണ് ഈ യാത്രയിൽ സർവീസ് നടത്തുക.